Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള BGT series ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മത്സരങ്ങൾ പൂർത്തിയായി. മൂന്നാമത്തെ മത്സരം നാളെയാണ് നടക്കുക. ബ്രിസ്ബെയിനിൽ വെച്ചുകൊണ്ട്, ഗാബയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം 5:50 മുതലാണ് ഈ ഒരു ടെസ്റ്റ് ആരംഭിക്കുക. പെർത്തിൽ വെച്ചുകൊണ്ട് നടന്ന ആദ്യ ടെസ്റ്റിൽ India വിജയിച്ചു. എന്നാൽ അഡലൈഡിൽ വെച്ചുകൊണ്ട് നടന്ന രണ്ടാമത്തെ ടെസ്റ്റിൽ Australia വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും നാളത്തെ ടെസ്റ്റിന് വേണ്ടിയുള്ള പ്ലേയിങ് 11 ഇപ്പോൾ Australia പുറത്തുവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്. പേസറായ ബോളണ്ട് പുറത്തിരിക്കും. മറിച്ച് ജോഷ് ഹേസൽവുഡ് ഇപ്പോൾ പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. പരിക്കിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം ഇപ്പോൾ അതിൽ നിന്നും റിക്കവർ ആയിട്ടുണ്ട്. Australia യുടെ പ്ലേയിങ് 11 ഇങ്ങനെയാണ്: Khawaja, McSweeney, Labuschagne, Smith, Head, Marsh, Carey, Cummins, Starc, Lyon, Hazlewood. ഇങ്ങനെയാണ് Australia യുടെ ഒരു പ്ലേയിങ് 11 വരുന്നത്. ഇനി ഇവിടെ Travis ഹെഡിന്റെ കാര്യത്തിൽ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് സമീപകാലത്തെ ഗാബയിലെ കണക്കുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശാജനകമാണ്. അവസാനത്തെ 3 ഇന്നിങ്സിലും അദ്ദേഹം ഗാബയിൽ ഗോൾഡൻ ഡക്കാവുകയാണ് ചെയ്തിട്ടുള്ളത്. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മത്സരത്തിൽ ഗോൾഡൻ ഡക്കായി. അതിനുശേഷം വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന 2 മത്സരങ്ങളിലും അദ്ദേഹം ഗാബയിൽ വെച്ചുകൊണ്ട് ഗോൾഡൻ ഡക്കാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കണക്കുകൾ തീർച്ചയായും India യെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. പക്ഷേ India ക്കെതിരെ എപ്പോഴും മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് Travis Head. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ആ ഒരു സെഞ്ചുറി നേടുന്നതൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ പൂട്ടാൻ കഴിഞ്ഞാൽ അത് India യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മുതൽ കൂട്ടാവുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.